അബൂ ദുഐബ് അൽ ഹുദലി റളിയല്ലാഹു അൻഹു മാത ലഹു സമാനിയതു ഔലാദ് ഫീ യൗമിൻ വാഹിദിൻ ബിത്വഊൻ. അബൂ ദുഐബ് അൽ ഹുദലി റളിയല്ലാഹു അൻഹുവിന്റെ എട്ട് മക്കളാണ് ഒരൊറ്റ ദിവസം പ്ലാഗ് രോഗം കൊണ്ട് മരിച്ചുപോയത്. ഒരു ദിവസം സ്വന്തം മക്കളിൽ എട്ട് മക്കളും ഒരൊറ്റ ദിവസത്തെ പ്ലാഗ് രോഗം ബാധയിൽ എട്ട് മക്കൾ മരിച്ചുപോയ അള്ളാഹുവിനോട് അള്ളാഹുവേ ലക്കൽ ഹംദു യാ റബ്ബ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും, അള്ളാഹുവേ തന്നത് നീയാണ്, കൊണ്ടുപോകുന്നവൻ നീയാണ്, എന്റെ മക്കളിൽ എട്ടുപേരെ നീ ഇന്ന് കൊണ്ടുപോയല്ലോ റബ്ബേ. അള്ളാഹുവേ, അള്ളാഹുവേ. നമ്മളൊക്കെ സമാനമായ നമ്മുടെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഓർക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന അനുഭവങ്ങൾ. മഹാനായ കാളമ്പാടി ഉസ്താദ് അവറുകൾ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മഹാവറുകളുടെ രണ്ട് പെൺകുട്ടികൾ ഒരു ബസ് ആക്സിഡന്റിൽ മരിച്ചുപോയപ്പോ ആ രണ്ട് മക്കളെയും വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ജനാസ നിർവഹിക്കുന്ന, അവരെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും ചെയ്യുന്ന നേരത്ത് ആ രണ്ട് മക്കളെ ഇന്നാലില്ലാഹി പറഞ്ഞ് സ്വീകരിച്ച വാപ്പയാണ് സമസ്തയുടെ പ്രസിഡന്റായി മരിച്ചുപോയ മഹാനായ കാളമ്പാടി ഉസ്താദ് അവറുകൾ. എന്റെ മോള് ഒരാൾ വരുന്നുണ്ട്, അവർ അവർക്ക് ജനാസ നിസ്കരിച്ചിട്ട് പോയാൽ മതി എന്ന് വീട്ടിലേക്ക് ആശ്വസിപ്പിക്കാൻ വരുന്ന ആളുകളോട് കഴിഞ്ഞപ്പം പറഞ്ഞു, ഒരാൾ കൂടെ വരുന്നുണ്ട്, എന്റെ രണ്ട് മക്കളും മരിച്ചു പോയിട്ടുണ്ട്, അവളും കൂടെ വന്ന് അവളെയും കുളിപ്പിച്ച് അവളുടെ ജനാസ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് കൂടെ വന്ന ആളുകളോട് അള്ളാഹുവിൽ തവക്കുല് ചെയ്ത് ക്ഷമ ചെയ്ത് പറഞ്ഞ മഹാനാണ് മഹാനായ കാളമ്പാടി ഉസ്താദ് അവറുകൾ. അള്ളാഹു അവരുടെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. നമുക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമുക്ക് എത്രയോ പ്രായമായ നമ്മുടെ വല്യപ്പയോ വല്യുമ്മയോ മരിക്കുമ്പോൾ പോലും താങ്ങാനാവാത്ത സങ്കടം. ഇന്നൽ ഖൽബ ലയഹ്സനു വൽ ഐന തദ്മഉ. മുത്തുനബി തങ്ങൾ പറയുമായിരുന്നു, കണ്ണുകൾക്ക് സങ്കടം വരും. അൽ ഐനു തദ്മഉ, കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരും. വൽ ഖൽബു യഹ്സനു, ഖൽബിൽ നിന്ന് സങ്കടം അണപൊട്ടിയൊഴുകും. മാ വലാ നഖൂലു ഇല്ലാ മാ യുർദീ അർ-റബ്ബ്. അല്ലാഹുവിന് ഇഷ്ടമുള്ളതല്ലാതെ നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞു പോവരുത്. കണ്ണ് സങ്കടപ്പെടും, സ്വാഭാവികമാണ്. കണ്ണിന്ന് കണ്ണുനീര് വരും, തേങ്ങി തേങ്ങി കരയേണ്ടി വരും, ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കേണ്ടി വരും. എന്നാലും അള്ളാഹുവിനെ പഴിചാരുകയോ അള്ളാഹുവിനെ ചീത്ത പറയുകയോ അള്ളാഹുവെ എന്നോടിത് വേണ്ടിയിരുന്ന റബ്ബേ എന്ന് ചോദിക്കുക പോലും നാവിൽ നിന്ന് അള്ളാഹുവിന്റെ വിധിയിൽ അക്ഷമ കാണിക്കുന്ന ഒരു പദപ്രയോഗങ്ങളും ഒരു സത്യവിശ്വാസിയിൽ നിന്ന് വന്നുകൂടാ. നബി തങ്ങളുടെ പ്രിയപ്പെട്ട മോൻ ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന മുത്തുനബിയുടെ പ്രിയപ്പെട്ട കുഞ്ഞുമോനാണ്. രണ്ട് വയസ്സിൽ താഴെ പ്രായമുണ്ടായിരുന്നപ്പോ മരിച്ചുപോയ ഇബ്രാഹിം എന്ന കുഞ്ഞുമോൻ. ഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹസൂനൂൻ.
മോനെ ഇബ്രാഹീമേ, നിങ്ങളുടെ വിയോഗത്തിൽ, നിങ്ങളുടെ മരണത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് മോനെ. അൽഐനു തദ്മഉ, കണ്ണിന്ന് കണ്ണുനീര് വരുന്നുണ്ട് മോനെ. വൽ ഖൽബ യഹ്സനു, ഹൃദയം സങ്കടപ്പെടുന്നുണ്ട് മോനെ. വലാ നഖൂലു ഇല്ലാ മാ യുർദി റബ്ബ്, അല്ലാഹുവിന് ഇഷ്ടമുള്ളതല്ലാതെ ഞങ്ങൾ പറയില്ല തമ്പുരാനെ. മോനെ ഇബ്രാഹീമേ, ഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹസൂനൂൻ. ഇബ്രാഹീമേ മോനെ, നിങ്ങളുടെ മരണത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് മോനെ എന്ന് പ്രിയപ്പെട്ട മോനെ കഫൻ ചെയ്ത് കൊണ്ടുപോകുന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മക്കളും, ഏഴ് മക്കളിൽ ആറ് മക്കളും വാപ്പ ജീവിച്ചിരിക്കെ മരിച്ചുപോയവരാ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പ എന്ന നബി തങ്ങൾ ജീവിച്ചിരിക്കെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒഴികെയുള്ള ബാക്കി എല്ലാ മക്കളും ഹബീബ് ജീവിച്ചിരിക്കെ മരിച്ചുപോയിട്ടുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എന്താ നമ്മുടെ ടെൻഷൻ? നമ്മൾ വലിയ ടെൻഷൻ പറഞ്ഞിരിക്കുക. എന്താ നമുക്ക് ടെൻഷൻ ഉള്ളത്? എന്താ നമുക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറയാൻ അവകാശം എന്താ ഉള്ളത്? ചെറിയൊരു വിഷയം വരുമ്പോഴേക്കും ഭയങ്കര വിഷയമായിട്ട് നമ്മൾ അവതരിപ്പിക്കാം. ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും ലോകത്ത് ഇതിലും വലിയൊരു ലോക സമസ്യ വേറെ ഇല്ല എന്നാ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എത്രയോ നിഅമത്ത് അല്ലാഹു തന്നു. ഈ ലോകം പരീക്ഷണത്തിന്റെ ലോകമാണ്. ഇത് സ്വർഗമാണോ? അല്ല, ഇത് സ്വർഗമല്ല, ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. പക്ഷേ അള്ളാഹു എക്കാലവും എന്നും അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയില്ല. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. പരീക്ഷണങ്ങൾക്ക് പിന്നിൽ അല്ലാഹു തആല ആശ്വാസം നൽകാൻ പോകുന്നുണ്ട്. തീർച്ചയായും പരീക്ഷണങ്ങൾക്ക് പിറകിൽ ആശ്വാസമുണ്ട്. രണ്ട് തവണയാണ് ഖുർആൻ പറഞ്ഞത്. ആ ആശ്വാസത്തിന്റെ വിവിധങ്ങളായ വഴികൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു.